മത്തായി നാല് പതിനേഴ്. അന്നു മുതൽ യേശു സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ എന്ന് പ്രസംഗിച്ചു തുടങ്ങി. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിച്ചത് താൻ സ്നാനമേറ്റതിന് ശേഷമാണ്. താൻ മുപ്പത് വയസ്സാകുന്നതുവരെ തൻ്റെ മാതാപിതാക്കൾക്ക് കീഴ്പ്പെട്ട് ജീവിച്ചു. യേശു സ്നാനപ്പെട്ടു, പരിശുദ്ധാത്മ നിറവ് പ്രാപിച്ചു, ആത്മാവിൻ്റെ നിയോഗത്താൽ മരുഭൂമിയിലേക്ക് നടത്തപ്പെട്ടു. നാൽപ്പത് രാവും നാൽപ്പത് പകലും ഉപവസിച്ചു. പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടു, വചനത്താൽ അവനെ തോൽപ്പിച്ചു. പിന്നീട് കഫർന്നഹൂമിൽ ചെന്ന് പാർത്തു. അന്നു മുതൽ യേശു പ്രസംഗിച്ചു തുടങ്ങി എന്നെഴുതിയിരിക്കുന്നു. ദൈവിക പദ്ധതിയുടെ സമയമെത്തിയപ്പോൾ, പ്രവാചകന്മാരുടെ പ്രവചനങ്ങൾ പൂർത്തീകരിക്കേണ്ട സമയമായപ്പോൾ യേശു പ്രസംഗിച്ചു തുടങ്ങി. അന്നു മുതൽ തുടങ്ങിയെന്ന് നാം വായിക്കുന്നു. ദൈവിക പദ്ധതി അനുസരിച്ച് നമ്മുടെയൊക്കെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ നടക്കുവാൻ ദൈവം ഒരു സമയം കൽപ്പിച്ചാക്കിയിട്ടുണ്ട്. ദൈവപുത്രനായ കർത്താവ് ഭൂമിയിൽ വന്നപ്പോൾ തൻ്റെ ശുശ്രൂഷ ആരംഭിക്കേണ്ടതിന് പിതാവായ ദൈവം ഒരു സമയം നിശ്ചയിച്ചിരുന്നു. ആ സമയത്താണ് അത് തുടങ്ങിയത്. അതിന് മുൻപുമല്ല, അതിൽ നിന്നും താമസിച്ചതുമില്ല. സഭാപ്രസംഗി മൂന്നിൻ്റെ ഒന്നിൽ എല്ലാറ്റിനും ഒരു സമയമുണ്ട് എന്നെഴുതിയിരിക്കുന്നു. ആകാശത്തിന് കീഴിലുള്ള സകല കാര്യത്തിനും ഒരു കാലമുണ്ട്. രണ്ട് കൊരിന്ത്യർ ആറിൻ്റെ രണ്ടിൽ ഇപ്പോളാകുന്നു സുപ്രസാദകാലം, ഇപ്പോളാകുന്നു രക്ഷാദിവസം എന്ന് നാം വായിക്കുന്നു. സകലത്തിനും ഒരു കാലം നിശ്ചയിച്ചിരിക്കുന്ന ദൈവം നമുക്കായി കരുതിയിട്ടുള്ള വാതിലുകളെ തുറന്നു തരുമ്പോൾ അത് നാം കാണാതെ പോകുവാൻ ഇടവരരുത്. പലപ്പോഴും പിശാച് നമ്മുടെ കണ്ണുകളെ കുരുട്ടാക്കി നാം കാണേണ്ടത് പലതും നാം കാണാതെ പോകുവാൻ ഇടയാക്കി തീർക്കുന്നു. എസ്തേർ നാലിൻ്റെ പതിനാലിൽ നീ ഈ സമയത്ത് മിണ്ടാതിരുന്നാൽ യഹൂദന്മാർക്ക് മറ്റൊരു സ്ഥലത്ത് നിന്ന് ഉദ്ധാരണവും രക്ഷയും ഉണ്ടാകും എന്നെഴുതിയിരിക്കുന്നു. ദൈവിക സമയങ്ങളിൽ നാം പ്രതികരിക്കാതിരുന്നാൽ നമ്മുടെ അവസരങ്ങൾ നഷ്ടപ്പെടുകയും അത് മുഖാന്തരം നമ്മിൽ ചിലരെങ്കിലും ദൈവത്തെ കുറ്റപ്പെടുത്താനുമൊക്കെ ഇടയായിത്തീരുന്നു. അതുകൊണ്ട് ദൈവിക പ്രവർത്തികളെ തിരിച്ചറിഞ്ഞ് കാലാകാലങ്ങളിൽ അതിനോട് പ്രതികരിക്കുവാൻ നമുക്ക് ഇടയായിത്തീരട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ദൈവിക നിയോഗങ്ങൾ കാലാകാലങ്ങളിൽ അതതിൻ്റെ സമയത്ത് ഞങ്ങളിൽ നിറവേറപ്പെടണമേ. അതിനായി ഞങ്ങളെ ആത്മാവിൽ ജാഗരൂകരാക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.